അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന പുതിയൊരു ബിൽഡിംഗാണ്. ഈ പ്ലോട്ടിൻ്റെ രണ്ട് ഭാഗവും റോഡാണ്. അടിഭാഗത്ത് രണ്ട് ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. മുകൾ ഭാഗത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വലിയൊരു ഹാള്, മൂന്ന് ഷട്ടർ റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു ഹാള്. ഇനി സൈഡിൽ ഈ ഭാഗത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചുമര് തട്ടിയിട്ട് നമ്മൾക്ക് ഷട്ടർ റൂം കൊടുക്കാം. അടിയിൽ ഫാമിലി ക്വാർട്ടേഴ്സാണ്. ആറ് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം. നല്ല സമൃദ്ധമായിട്ട് വെള്ളം കിട്ടുന്നൊരു നാടൻ കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. എല്ലാ വർക്കും ഫിനിഷിംഗ് ആയതാണ്. നിലവിൽ വാടകക്കാരായിട്ടില്ല. വാടകക്കും നമ്മളിത് കൊടുക്കും, വിൽപ്പനക്കും രണ്ട് രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വാടക ആയിക്കഴിഞ്ഞാൽ മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പുതിയ ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ. ഷട്ടർ റൂമിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊക്കെ വെട്രിഫൈഡ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഉൾഭാഗം വരുന്നത്. ഇത് ഫ്രണ്ട് ഭാഗം മൂന്ന് ഷട്ടർ റൂം, പിന്നെ ഒരു ഹാളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിന് ഇടച്ചുമര് വെച്ചിട്ട് അങ്ങനെയൊക്കെ പാർട്ട് പാർട്ടായിട്ട് പാർട്ടീഷൻ തിരിക്കണമെങ്കിൽ അതിന് സൗകര്യമുണ്ട്. ഈ ചുമരൊക്കെ മാറ്റിയിട്ട് ആ ആ പുറത്തുനിന്ന് സൈഡ് ഭാഗത്തുനിന്ന് ഷട്ടർ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നിലവിൽ ഇതാണ് സ്ഥിതി. ബിൽഡിങ്ങിൻ്റെ സൈഡ് ഭാഗമാണിത്. ഇവിടെയൊക്കെ വെട്രിഫൈഡ് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഹാൻഡ് റെയിൽ നല്ല സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിഭാഗത്ത് ക്വാർട്ടേഴ്സ്, മുകൾ ഭാഗത്ത് ഷട്ടർ റൂം. ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ബാത്റൂം വരുന്നുണ്ട് മുകൾ ഭാഗത്ത്. ഇതാണ് മുകൾ ഭാഗത്തെ ബാത്റൂം വരുന്നത്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരൊക്കെ മുഴുവനായിട്ട് നല്ല അടിപൊളി ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ചെറിയൊരു കോണിക്കൂട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ വലിയ ബിൽഡിങ്ങുകളാണ്. അതുപോലെ തന്നെ ഇതിന് തൊട്ട് ചാരി ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് വലിയൊരു ഗോഡൗൺ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലാസിൻ്റെ വലിയ ഗ്ലാസ് ഗോഡൗൺ. അങ്ങനെ നിരവധി ബിൽഡിങ്ങുകളൊക്കെ ഈ റോട്ടിന് ഈ ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി അടിഭാഗത്ത് ഒരു വീട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉൾഭാഗം കാണിച്ചു തരാം. ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഇത് വരുന്നത്. അടിഭാഗത്തെ രണ്ട് bedroom, sit out, full tile വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇതാണ് സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ വലിയൊരു ഹാള്. നാല് രണ്ട് സൈസിലുള്ള ടൈലാണ്, നല്ല സെറാമിക് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഭാഗത്തായിട്ടൊരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മാർബിൾ ലുക്കുള്ള ടൈലാണ്. രണ്ട് bedroom, sit out, hall, kitchen, ഒരു കോമൺ ബാത്റൂം. ഇത്രയും ഫെസിലിറ്റിയാണുള്ളത് ഈ വീട്ടിൽ.
ഈ ക്വാർട്ടേഴ്സുകൾക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് മോട്ടർ കൊടുത്തിട്ടുള്ളത്. എല്ലാം വാട്ടർ ടാങ്ക് എല്ലാം സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ മുനിസിപ്പൽ സെപ്പറേറ്റ് ബിൽ ബിൽഡിംഗ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. റൂമുകൾ അത്യാവശ്യം സൈസ് ഉണ്ട്, ആവറേജ് സൈസ് ഉണ്ട്. പത്ത് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. ചുമരിൽ അലമാര റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം. അതായത് ഇത് ഈ ഒരു പ്രോപ്പർട്ടിയൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല മാസം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചരണി ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് സ്ഥലത്തിനൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ല ജനസാന്ദ്രതയുള്ള നല്ലൊരു ഏരിയയാണ്. രണ്ട് ഭാഗവും റോഡാണ്, റോഡ് ഫെസിലിറ്റി ഉണ്ട്. മെയിൻ റോഡിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷന് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം, വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇനി ഇവിടെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമൊക്കെ ഫുള്ള് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, ചുമരിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൽ സാധാ ക്ലോസറ്റാണ് നിലവിൽ വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഷവർ, ഇതെല്ലാം ഇതൊന്നും പ്ലാസ്റ്റിക് അല്ല, എല്ലാം സ്റ്റീലിൻ്റെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ടൈലൊക്കെ വലിയ രീതിയിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് ഉണ്ട്, സിങ്ക് ഉണ്ട്. ഇത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കും കേട്ടോ. നല്ല ഫാമിലി, നല്ല ഫാ ഡീസൻറ്റ് ഫാമിലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വാടകയ്ക്ക് കൊടുക്കും. എല്ലാ ഫെസിലിറ്റി ഉണ്ട്. തൊട്ടടുത്ത് പള്ളി, മദ്രസ, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസുള്ള നല്ലൊരു ഏരിയ. ആറ് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, ഏഴ് ഏഴ് സെൻറ്റിന് കുറച്ച് പോയിന്റ് കുറവുണ്ട്. അതിൽ നിങ്ങൾ ഈ കണ്ട പുതിയ രണ്ട് ഫാമിലി ക്വാർട്ടേഴ്സ്, അതിൻ്റെ മുകളിലായിട്ട് വലിയൊരു ഗോഡൗൺ അല്ലെങ്കിൽ ഒരു ഷട്ടർ റൂം, നല്ല പുതിയ ബിൽഡിംഗ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഫാമിലി ക്വാർട്ടേഴ്സിലും രണ്ട് ബെഡ്റൂം വീതമാണുള്ളത്. അത് ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരും ഒരു ഒരു ക്വാർട്ടേഴ്സ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുള്ള ഹാള് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് ഷട്ടർ ഇട്ടിട്ടുണ്ട്. നിലവിൽ ഒന്നിച്ചൊരു ഹാളായിട്ടാണ് നിലവിലിപ്പോൾ അത് നിർത്തിയിട്ടുള്ളത്. ഗോഡൗൺ പർപ്പസിന് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള, വെയർ ഹൗസ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ബിൽഡിങ്ങാണ്, പുതിയ ബിൽഡിങ്ങാണ്. ഈ മൂന്നിനും separate separate K S E B connection ഉണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് മൂന്ന് സെപ്പറേറ്റ് മോട്ടറുകൾ വെച്ചിട്ടുണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ വേസ്റ്റ് ലൈനൊക്കെ നല്ല ഹൈടെക് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബിൽഡിങ്ങിൻ്റെ രണ്ട് ഭാഗവും റോഡാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വലിയ റോഡുണ്ട്, അടിഭാഗത്തൂടെ രണ്ട് ഭാഗവും റോഡ് വരുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി വാടകയ്ക്ക് കൊടുക്കും. നല്ല ഫാമിലിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സ് വാടകയ്ക്ക് കൊടുക്കുള്ളതാണ്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് ആ ഷെഡ്, മുകൾ ഭാഗത്ത് ആ റൂംസ് അത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കും. ഇനി ഇടച്ചൊമരൊക്കെ മുട്ടിച്ചിട്ട് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം പറ്റും. നല്ല ഇപ്പം നിലവിൽ വലിയൊരു ഹാളായിട്ടാണ് നിൽക്കുന്നത്. വിൽപ്പനക്കാണ് എങ്കിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്, നയൻറ്റി എയ്റ്റ് ലാക്ക് റുപ്പീസ്. അത്യാവശ്യം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ വാടക വന്നു കഴിഞ്ഞാൽ നല്ലൊരു വരുമാനം ആവും. അപ്പോൾ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ടോട്ടലി ഇതിന് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽ അപ്പോൾ തരാം.
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നിലമ്പൂർ റോട്ടിലെ ചരണി എന്ന് പറയുന്ന സ്ഥലം. ഈ ചരണി പ്ലൈവുഡ് റോഡിന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.